ഈ ഒരു വാർത്ത കണ്ടപ്പോഴാണ് ഞാൻ ഒരു കാര്യം പറയാൻ മറന്നത്. ചെനക്കത്തൂര് കാവും കടന്ന് ഞാൻ പോയെത്തിയത് pattambi Ongallur. അതെ, പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്ത്. എന്താണ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പൊ ഇപ്പൊ ഞമ്മ വന്നിരിക്കുന്ന എവിടെയാണ് കേട്ട് കഴിഞ്ഞാൽ pattambi ഓങ്ങല്ലൂരുള്ള ബഡ്സ് സ്കൂളിലാണ്. pattambi ഞാൻ അറിയാലോ, വജ്ര ജൂബിലി ഫെലോഷിപ്പിന്റെ ഒരു പാലക്കാട് ക്ലസ്റ്ററിന്റെ കൺവീനറാണ്. ഇപ്പോ നമ്മളെ വിളിച്ചിരിക്കുന്ന അഭയയാണ്, pattambi ക്ലസ്റ്ററിന്റെ കൺവീനർ. pattambi ക്ലസ്റ്ററിലെ എല്ലാ കലാകാരന്മാരും ഞങ്ങളുടെ ജില്ലാ കോർഡിനേറ്ററും ഇവിടെ ഉണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ പരിപാടി ഇവിടെയാണ് കേട്ടോ, അതൊന്ന് കണ്ടു നോക്കാം. സമൂഹത്തിൽ ഏറ്റവും വലിയ മനസാക്ഷിയുള്ള ഒരേ ഒരു വിഭാഗം എന്ന് ഞാൻ മനസ്സിൽ കൊണ്ടു നടക്കുന്നത് കലാകാരന്മാരനെയാണ്. അതെ, ഇവിടെ എത്തി ഈ മക്കളുടെ കൂടെ ഒരു ദിവസം ചെലവാക്കിയപ്പോ മനസ്സ് സത്യം പറഞ്ഞാൽ നിറഞ്ഞു. പാവകളി, നാടൻ പാട്ട്, അതേപോലെ എന്താ പറയാ സിനിമാ പാട്ട്, കോൽക്കളിന്റെ ആള് വന്നിട്ട് നല്ലൊരു മാപ്പിളപ്പാട്ട്, അടിച്ചു പൊളിച്ചു. സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ അഹങ്കാരം തലയ്ക്ക് കയറി എന്ന് പറയുന്ന ഒരു നിമിഷം ഈ പറയുന്ന ബഡ്സ് സ്കൂളിൽ നമ്മളൊന്ന് വരിക, നമ്മളെ കൊണ്ട് കഴിയുന്ന സമ്മാനങ്ങൾ കൊടുക്കുക, അവരുടെ കൂടെ കുറച്ചു നേരം സമയം ചെലവഴിക്കുക, കഴിയുന്നതും ഈ മക്കളുടെ പരിപാടികളിലൊക്കെ ഒന്ന് പങ്കെടുത്തിട്ട് ഇവരെ മാക്സിമം ഒന്ന് പ്രോത്സാഹിപ്പിച്ചാൽ അവർക്ക് മാത്രമല്ല നമ്മളും അതിന്റെ കൂട്ടത്തിൽ ഒരു പോയിന്റ് നേടും. ആരുടെ? നമ്മുടെ സ്വന്തം പടച്ചോന്റെ. എന്തായാലും പരിപാടി അതിഗംഭീരമായി കളറാക്കി. അവിടുന്ന് തിരിച്ചു വരുമ്പോൾ മനസ്സിൽ എന്തൊക്കെയോ വിഷമങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ട് വന്ന പോലെ തന്നെ എനിക്ക് മാത്രമല്ല pattambi ക്ലസ്റ്ററിലെ കലാകാരന്മാർക്കും ഞങ്ങളുടെ കൂടെ വന്ന ജില്ലാ കോർഡിനേറ്റർക്കും എല്ലാവർക്കും അടിച്ചു പൊളിച്ചു എന്ന് നമ്മളെല്ലാവരും പറയണമെങ്കിൽ ഇവരുടെയൊക്കെ കൂടെ ഒന്ന് അടിച്ചു പൊളിക്കുക തന്നെ വേണം.